എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ കേരള സ്റ്റേറ്റ് I T മിഷനിൽ ഇപ്പോൾ ജോലി അവസരമുണ്ട്. ഓഫീസ് അറ്റെൻഡന്റ് മുതൽ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ട് ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയ്ക്ക് കീഴിൽ കേരള സ്റ്റേറ്റ് I T മിഷനിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. ഇതിലേക്ക് കോൺട്രാക്റ്റ് അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ ബേസിലാണ് ജോലി വരുന്നത്. കോൺട്രാക്റ്റ് ബേസിസിലുള്ള ജോലി അവസരങ്ങളും ഉണ്ട്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂലൈ ഇരുപത്തി ആറാണ്. ആദ്യത്തെ പോസ്റ്റ് ഹെഡ് ഇ ഗവേണൻസ് ആണ്. കോൺട്രാക്റ്റും ഉണ്ട്, ഡെപ്യൂട്ടേഷനും ഉണ്ട്. വേക്കൻസി ഒന്ന്. പ്രായപരിധി അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C computer science അല്ലെങ്കിൽ M S C I T ആണ്. ഇതുകൂടാതെ Masters in Technology, Post Graduate Programme in Digital Governance and Management അല്ലെങ്കിൽ P G D E G ഉള്ളവർക്കൊക്കെ മുൻഗണന ഉണ്ടായിരിക്കും. ബേസിക് ക്വാളിഫിക്കേഷൻ വേണ്ടത് എഞ്ചിനീയറിംഗ് ഡിഗ്രി അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എം എസ് സി ആണ്. ക്വാളിഫിക്കേഷൻ കൂടാതെ ടെൻ ഇയേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അടുത്ത പോസ്റ്റ് മിഷൻ കോർഡിനേറ്റർ ആണ്. അത് ഡെപ്യൂട്ടേഷൻ ബേസിലുള്ളതാണ്, അതുകൊണ്ട് അത് നോക്കുന്നില്ല. അടുത്ത നോക്കാം. അടുത്തത് Lead Security Analyst or Senior Information Security Analyst ആണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് B E or B Tech, C S or E C or I T അല്ലെങ്കിൽ എം സി ആണ് വേണ്ടത്. എക്സ്പീരിയൻസ് നാല് മുതൽ ആറ് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. റെമുണറേഷൻ പെർ മന്ത് എൺപതിനായിരം രൂപയാണ് ലഭിക്കുന്നത്. അടുത്ത പോസ്റ്റ് സോഫ്റ്റ്വെയർ ആർക്കിടെക്റ്റ് യൂണിഫൈഡ് രജിസ്ട്രിയാണ്. കോൺട്രാക്ട് ബേസിലാണ്. വൺ ഇയറിലേക്കാണ് ജോലി വരുന്നത്. പ്രായപരിധി മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് B E or B Tech in C S or E C E or I T അല്ലെങ്കിൽ എം സി ആണ് വേണ്ടത്. ഇവിടെയും ടെൻ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് എൺപതിനായിരം രൂപ. അടുത്ത post Senior Network Engineer K S W A N പ്രൊജക്റ്റാണ്. Contract ബേസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ്. വേക്കൻസി ഒന്ന്. ഏജ് ലിമിറ്റ് മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B E or B Tech in electronics അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആണ്. സർട്ടിഫിക്കേഷനും ആവശ്യമാണ്. ത്രീ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്.
അതുപോലെ തന്നെ sound domain knowledge in routing and switching in firewall കോൺഫിഗറേഷനും ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് അൻപത്തി രണ്ടായിരം രൂപയാണ്. അടുത്ത post hand hold support engineer ആണ്. കോൺട്രാക്റ്റ് ബേസിലാണുള്ളത്. വേക്കൻസി വരുന്നത് കൊല്ലം, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് ഇതിലേതെങ്കിലും അഞ്ച് ജില്ലയിലായിരിക്കും വേക്കൻസി വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഇതിലേതെങ്കിലും ഒരു ജില്ല പ്രിഫറൻസ് കൊടുക്കാവുന്നതാണ്. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി ടെക് അല്ലെങ്കിൽ എം എസ് സി ആണ്. ബി ടെക് ആണെങ്കിൽ I T or computer science or electronics and communication, M S C computer science ആണ് വേണ്ടത്. ഇതല്ലെങ്കിൽ ത്രീ ഇയർ ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. Diploma in hardware or computer or I T ആണ് വേണ്ടത്. കൂടാതെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ക്വാളിഫിക്കേഷൻ ബി ടെക് ആണെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ടത് വൺ ഇയർ റെലവൻറ്റ് എക്സ്പീരിയൻസ് ആണ് in I T work experience, preferably as system or network engineer ആണ്. ഇനി ഡിപ്ലോമ ആണെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. റെമുണറേഷൻ പെർ മന്ത് ഇരുപത്തൊന്നായിരം രൂപയാണ് ലഭിക്കുന്നത്. അടുത്ത പോസ്റ്റ് ഹെൽപ്പ് ഡെസ്ക് ഓപ്പറേറ്റർ ആണ്. കോൺട്രാക്റ്റ് ബേസിലാണ് ജോലി വരുന്നത്. വൺ ഇയറിലേക്കാണ്. ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാം. കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. One year experience as a call centre or help desk ഓപ്പറേറ്ററാണ് വേണ്ടത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിലും മലയാളം ലാംഗ്വേജിലും പ്രൊഫിഷ്യന്റ് ആയിരിക്കണം. Good written and communication skills ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് ഇരുപത്തി മൂവായിരത്തി നാനൂറ് രൂപയാണ്. അടുത്ത post messenger cum office attendant ആണ്. കോൺട്രാക്ട് ബേസിൽ വൺ ഇയറിലേക്കാണ് ജോലി വരുന്നത്. പ്രായപരിധി മുപ്പത്തി ആറ് വയസ്സ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. കൂടാതെ ടു ഇയർ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആസ് ഓഫീസ് അറ്റൻഡൻറ്റ് അല്ലെങ്കിൽ മെസ്സഞ്ചറാണ് വേണ്ടത്. ടു വീലറിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ടു വീലറിൻ്റെ ഓണർ ഈ ആപ്ലിക്കൻ്റ് ആയിരിക്കണം. അത് പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ആർ സി ബുക്കിൻ്റെ കോപ്പിയൊക്കെ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പോൾ ഇത്രയും തസ്തികയിലേക്കാണ് ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ I T മിഷനിൽ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഒരു കാൻഡിഡേറ്റിന് ഒരു പോസ്റ്റിലേക്ക് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട site Careers I T mission dot Kerala dot G O V dot in ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ സ്കാൻഡ് കോപ്പി അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോ ഉള്ളൊരു I D പ്രൂഫിൻ്റെ ഒറിജിനലും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. I D proof എന്ന് പറയുമ്പോഴത്തേക്കും voters I D card, passport, driving licence, Aadhaar card ഏതെങ്കിലും ഒരെണ്ണം മതി. അതുപോലെ തന്നെ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ I T മിഷനിൽ ജോലി ആഗ്രഹിക്കുന്ന, കോൺട്രാക്റ്റ് ബേസിൽ ജോലി ചെയ്യേണ്ടവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ പോസ്റ്റ് കോഡ് അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.